ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ജാമ്യം തേടി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ഹൈക്കോടതിയെ സമീപിച്ചു. സിബിഐയും ഇഡിയും രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ജാമ്യം ആവശ്യപ്പെട്ടുള്ള ഹർജി കോടതി നാളെ പരിഗണിക്കും. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അച്യുതൻ, എന്താണ് സിസോദിയ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്ന കാര്യങ്ങൾ?
വേണു, പ്രധാനമായിട്ടും അടിയന്തരമായി ഈ ജാമ്യാപേക്ഷ പരിഗണിക്കണമെന്നൊരാവശ്യമാണ് ഇന്ന് ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാളെ ആയിരിക്കും ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ഈ കഴിഞ്ഞ മാസം 30-ന് ഈ വിചാരണ കോടതി ഈ ജാമ്യാപേക്ഷ മനീഷ് സിസോദിയയുടെ രണ്ടാം ഘട്ടമായി നൽകിയ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കാരണം ഇതിനു മുൻപ് പല ഘട്ടങ്ങളിലായി വിചാരണ കോടതിയും ഹൈക്കോടതിയും ഇതേ കേസിൽ മനീഷ് സിസോദിയ സമീപിച്ചിരുന്നെങ്കിലും അന്നെല്ലാം ആ ജാമ്യാപേക്ഷ തള്ളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും നിലവിലിപ്പോൾ സിബിഐയുടെയും, അതായത് ഡൽഹി മദ്യനയ അഴിമതി കേസിൽ സിബിഐയുടെയും ഇഡിയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ടുള്ള ആ കേസുകളിലുമാണ് ഇപ്പോൾ ജാമ്യം തേടിക്കൊണ്ട് അപേക്ഷ നൽകിയിരിക്കുന്നത്. എന്തായാലും അടിയന്തരമായി പരിഗണിക്കണമെന്നൊരു ആവശ്യം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ജാമ്യം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തിരക്കിട്ട നീക്കങ്ങൾ ഇതിന്റെ ഭാഗമായി ഇപ്പോൾ നടക്കുന്നത്. വേണു.
ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.